വളയപ്പെട്ടി ഇറങ്ങാ, വളയപ്പെട്ടിയൊക്കെ ഇറങ്ങാ, വളയപ്പെട്ടി. എടാ മച്ചെത്തി മച്ചെത്തി, വാ
എടാ മച്ചു വന്നു, മച്ചു വന്നു.
ഹേ മിസ്റ്റർ, ഒന്ന് താഴെ ഇറങ്ങ, അല്ലെങ്കിൽ എന്നെ പോകാൻ അനുവദിക്ക്.
ഹലോ മിസ്, ഇത് ഇറങ്ങുന്ന വഴിയാ, കേറുന്ന വഴിയാ അവിടെയാ.
ഇത് വലിയ അമേരിക്കയല്ലേ?
അതെ, ടിക്കറ്റ് എടുക്കാത്തവരുടെ സംസാരം കേട്ടില്ലേ? അമേരിക്കയെ പോയെത്തി സംസാരിക്കും.
ആരാന്നറിയോ നിനക്ക്? കൊച്ചു മുതലാളിയുടെ മോളാ. കൊച്ചമ്മ നിങ്ങൾ കയറിക്കോ, നിങ്ങൾ കയറിക്കോ. നീ ആ പെട്ടി തന്നെ ഒന്ന് പറയുന്നേ.
ഇങ്ങോട്ട് ഇറങ്ങി വാ.
എടാ ഇങ്ങ് താന്ന്.
അനിയ, വളയപ്പെട്ടിയിൽ നിർത്താനുള്ള ബസ്സല്ല ഇത്, ഒരുപാട് ദൂരം പോകേണ്ടതാ. ഒന്ന് വേഗം ഇറങ്ങ. ആ എടാ ഇങ്ങോട്ട്
കണ്ടക്ടർ വഴക്ക് പറയുന്ന, ഇറങ്ങടാ നീ. ഇന്ന് ഉടനെ വഴക്കിടുന്നുണ്ടോ?
പോയിട്ട് ഇഡിയറ്റ്.
ഇറങ്ങ.
ഒന്ന് പോന്നോടോ, എന്താ
ആ
കൊച്ചമ്മ
സംഭവിച്ചേ?
നീ പോടി.
ഇങ്ങോട്ട് വാ, ഒന്നും മിണ്ടാതെ ഇങ്ങോട്ട് വാടാ.
വന്നപ്പോഴേ എന്തിനാണ് ഇതുപോലെ വഴക്കുണ്ടാക്കുന്നത്? എന്റെ അമ്മോ, നടുവഴിയിലാണല്ലോ പ്രശ്നം തീർന്നത്.
ആ
അമ്മാവ മുമ്പോട്ട് നിൽക്കേ.
ഹായ് ചേട്ടാ. എരുമ മാറവിടുന്ന്. കാട്ടരുമ പോലെ മുമ്പിൽ വന്ന് നിൽക്കുന്നു. മാറി നിൽക്ക്.
പശു എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, അതെന്താ കാട്ടെരുമാന്ന് പറയണേ?
പോടാ പോടാ, നിന്നെയാടാ വിളിക്കുന്നേ.
ചെറിയച്ഛന്നുള്ള ഒരു ബഹുമാനം പോലും തരുന്നില്ല.
സത്യം പറഞ്ഞാ വിഷമിച്ചിട്ട് കാര്യമില്ല.
നീ ഇപ്പൊ എന്തിനാ ചിരിക്കണേ?
എന്താ മാല രാവിലെ വഴക്കുണ്ടാക്കാൻ ഇറങ്ങിയതാ?
അങ്ങനൊന്നുമില്ല ചേട്ടാ, ഇങ്ങോട്ട് വാ വാ.
വാ, നമുക്ക് പോയി ഒപ്പം നിൽക്കാം.
നല്ല വായൻ, നാറവായൻ, കള്ളവായൻ, ചെറിയ വായൻ, അഹങ്കാരി വായൻ, വായി നോക്കി വായൻ, റേഡിയോ വായൻ, കീറിയ വായൻ, കിണറ് വായൻ, കുളം വായൻ, ചട്ടി വായൻ, പച്ചവായൻ, മഞ്ഞ വായൻ, കറുപ്പ്
ഏ,
അയ്യോ എന്തൊക്കെയാ പറയുന്നേ?
വായൻ, എരുമ വായൻ, കുതിര വായൻ, കരടി വായൻ, കടിക്കുന്ന വായൻ, കടിക്കാത്ത വായൻ, കുടിയൻ വായൻ, സിഗരറ്റ് വലിക്കുന്ന വായൻ, പാൻപരാഗ് തിന്നുന്ന വായൻ, പാന വയറ് വായൻ. ഇവരുടെ എല്ലാം കണ്ണ് മാത്രമല്ലാതെ നല്ല കണ്ണ്, കൊള്ളിക്കണ്ണ്, ഉണ്ട കണ്ണ്, ആനക്കണ്ണ്, കോഴിക്കണ്ണ്, വിഡ്ഢിയുടെ കണ്ണ്, കഴുതയുടെ കണ്ണ്, കൂട്ടുകാരെന്നും പറഞ്ഞ് പുറകിൽ നടക്കുന്ന കണ്ണ്,
ഓ, ഇനിയും തീർന്നില്ലേ?
എന്നോടോ കളിക്കണ്ട.
അമ്മാവന്റെ കണ്ണ്, ചെറിയച്ഛന്റെ കണ്ണ്, വലിയച്ഛന്റെ കണ്ണ്, അമ്മയുടെ കണ്ണ്, അനുജത്തിയുടെ കണ്ണ്, അനുജന്റെ കണ്ണ്, നേതാവിന്റെ കണ്ണ്, പ്രമാണിയുടെ കണ്ണ്, എന്റെ കണ്ണ്, നിന്റെ കണ്ണ്, ഇങ്ങനെ നാട്ടിലുള്ള എല്ലാ കണ്ണും എന്റെ ചേട്ടനെ തട്ടാതിരിക്കാൻ ദൃഷ്ടിയെല്ലാം ഓടിപ്പോകണം. എന്റെ ചേട്ടന് നല്ലത് സംഭവിക്കണം. ഭഗവതി, ഒന്ന് തുപ്പിക്കേ 3 തവണ.
ഥു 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 ഥു.
ചേട്ടാ ഇതില് തുപ്പ്. ഒരു കണ്ണും തട്ടാതെ ഓടിപ്പോ.
വേണ്ട കേട്ടോ.
ചേട്ടാ, വീട്ടില് കോഴിയെ കൊന്ന് നല്ല കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചേട്ടൻ മാത്രം വീട്ടിലേക്ക് വരണം, ഇവന്മാരൊന്നും കൊണ്ടുവരണ്ട. മനസ്സിലായോ? വേഗം വരണേ. ബൈ.
ഞങ്ങൾക്ക് ഇറച്ചി കിട്ടിയില്ലേ പെട്ടി എടുത്ത് ഞങ്ങൾ ഇതുവഴി അങ്ങ് പോകും.
எப்படியோ எங்க அம்மா வந்துருச்சு.
Okay bye.
വേണ്ടെന്ന് പറയണോ? വിശന്ന് പൊരിയുമ്പോഴും അവന്റെ ഒരു മേക്കപ്പ്.
என்னடா എന്താടാ, കുളിയൊക്കെ കഴിഞ്ഞോ?
ആ കുളിച്ചോ അമ്മേ.
ശരി വന്നിരിക്കൂ, ഭക്ഷണം കഴിക്കാം.
ഹരിണി, നീ കഴിച്ചില്ലേ?
അവളെപ്പ വേണമെങ്കിലും കഴിച്ചോട്ടെ, ഇവിടെ വയറ് കത്തിക്കൊണ്ടിരിക്കാണ്.
ആ
എനിക്ക് വിശക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് ആഹാരം തരാൻ പറ.
ആർത്തിപ്പണ്ടാരങ്ങളുടെ കൊതി കണ്ടില്ലേ? വരുന്നു ചേട്ടാ, നിന്റെ കൂടെ ഇരുന്ന് കഴിച്ചിട്ട് എത്ര കാലായി. ചേട്ടൻ എനിക്ക് വാരി തരണം.
അതേടി, അതിനിപ്പോ എന്താ, ഞാൻ വാരിത്തരാന്നേ.
കെട്ടിക്കാൻ പ്രായമായ പെണ്ണാ, ഇവന് നാണം ഇല്ലല്ലോ വാരിക്കൊടുക്കാൻ.
ആ
അമ്മ ഒന്ന് ചുമ്മാരിക്കെ, ഇത് എന്റെ അനിയത്തിയാ.
സ്നേഹം.
പാട്ട് കേട്ടില്ലേടാ?
നിന്റെ അനിയത്തിക്ക് നിന്നോട് എന്ത് സ്നേഹമാടാ. എനിക്കും ഉണ്ട് ഒരു അനിയത്തി, പഴങ്കഞ്ഞി എടുത്ത് എന്റെ മോന്തയ്ക്ക് ഒഴിക്കാൻ വരും.
നിന്റെ അനിയത്തി പഴങ്കഞ്ഞി ഒഴിക്കുന്നത്, എന്റെ അനിയത്തി ചുടുവെള്ളം ഒഴിക്കുന്നത്.
അയ്യോ,
എന്റെ അനിയത്തെ ചുണ്ണാമ്പ് മോന്തയ്ക്കിട്ട് എറിയും.
അയ്യോ, ആർത്തിപ്പണ്ടാരങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലേ?
അല്ല പിന്നെ ഞങ്ങളെ മനുഷ്യന്മാരെ ആർത്തിപ്പണ്ണങ്ങളല്ല.
എന്തു പറഞ്ഞാലും നാണമില്ല.
ഈ അവമാനം നമുക്ക് ആവശ്യമാണോ?
നീ അതൊന്നും കാര്യാക്കണ്ട, നമുക്ക് ആഹാര പ്രധാനം.
എന്താ എന്താ ചേട്ടാ, ഇഡ്ഡലി ഒരുപാടുണ്ട്, ഒന്ന് പിടിച്ചോ മുറുക്കിയിട്ട്.
കറക്റ്റ് കറക്റ്റ്.
നീ എന്താടി ഉണ്ടാക്കിക്കൊണ്ട് വന്നിരിക്കുന്നേ?
എന്താണെന്നാണോ ചോദിക്കുന്നത്? രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് കോഴിയെ കൊന്ന് കറി വെച്ച് ചൂടോടെ ഇഡലി ഉണ്ടാക്കിയെടുത്തോണ്ട് വന്നിരിക്കുക എന്റെ ചേട്ടന്.
ആ ഇങ്ങോട്ട് ഒന്ന് വേഗം,
നമ്മളെക്കാളും സ്നേഹമാണല്ലോ ചേച്ചിക്ക് ചേട്ടനോട്.
ആ വെള്ളം ഇങ്ങോട്ട് എടുത്തേ.
വാ ഇടയ്ക്കിടി, എനിക്കറിയാം.
എനിക്ക് വിശക്കുന്നുണ്ട്, ഇങ്ങോട്ടെടുക്ക്. ആ അതിങ്ങോട്ട് വേഗം താ.
ശരി ശരി, എടുത്തു വെക്ക്. നീ കൊണ്ടുവന്നത് ഇപ്പൊ കഴിച്ചോളാം, അമ്മ ഉണ്ടാക്കിയത് നൈറ്റ് കഴിച്ചോളാം.
ആ ഇനി ഇങ്ങോട്ട് എടുക്ക്.
കണ്ടില്ലേ എന്റെ ചേട്ടനെ?
ആ
ശരി, അതൊക്കെ പോട്ടെ, നീ വേഗം കല്യാണം കഴിച്ചിട്ട് എനിക്കൊരു പേരക്കുട്ടിയെ പെറ്റുതാ.
കണ്ടില്ലേ കണ്ടില്ലേ. അയ്യോ,
അമ്മേ, അമ്മയുടെ വായിൽ കെറോസിൻ ഒഴിക്കാം.
ആ
അല്ല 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 അല്ല, തേനൊഴിക്കാം.
ആ, ഇപ്പൊ തേനൊഴിക്കും, പിന്നെ നീ മണ്ണെണ്ണ എടുത്തൊഴിക്കും.
അതെ, മനസ്സിലായ നന്ന്.
എരുമ എരുമ, നിങ്ങളാ ഇവിടുത്തെ വില്ലന്മാര്. വേഗം ഒരു കല്യാണം കഴിച്ചുകൂടെ നിങ്ങക്ക്?
கடவுள் அமைத்து வைத்த மேடை இணைக்கும் கல்யாண மாலை.
എന്താ ഗോപി?
നടരാജ മാഷിനെ ആ റൗഡികൾ കത്തി കാണിച്ച് മിരട്ടുന്നുണ്ട് ചേട്ടാ.
ആ ഡാ എണീറ്റ് വാടാ, അമ്മ വാ, വണ്ടി എടുക്ക്, സ്കൂളിലേക്ക് എടുക്ക്.
എടാ ഭരത്തെ, നോക്കിയിട്ട് പോ, സ്പീഡ് ബ്രേക്കറൊക്കെ ഉണ്ടാവും.
ഇത് നോക്ക്, നിന്റെ ചിറ്റപ്പൻ ഇവിടുത്തെ വലിയ റൗഡിയൊക്കെ ആയിരിക്കും, സമ്മതിക്കുന്നു.
ആ
അതുകൊണ്ട് വയസ്സായ നടരാജൻ സാറിനെ ഇടയ്ക്കിടയ്ക്ക് പോയി ഭീഷണിപ്പെടുത്തിയിട്ട് വരുന്നത് ഒട്ടും ശരിയല്ല കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
ആ
നിങ്ങളെ പോലെ തന്നെ അയാളും സ്കൂൾ നടത്തുന്നത്. നിങ്ങൾ ബിസിനസ്സിന് വേണ്ടി നടത്തുന്നു, അയാൾ പാവം സാധുക്കൾക്ക് വേണ്ടി നടത്തുന്നു. അയാളുടെ വഴിയിൽ നിങ്ങളുടെ ചെറിയച്ഛൻ കയറാൻ നോക്കിയാൽ അത്രേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല.
അതെ, അത്രേ ഉള്ളൂ. നിങ്ങളോട് സംസാരിക്കുന്നേ
ആരാടാ നീയൊക്കെ? ഒരു പെണ്ണിന്റെ അടുത്താണോ നിന്റെയൊക്കെ വീരം കാണിക്കുന്നത്?
ആ
വേണ്ട,
എടുക്കടാ കയ്യ്.
വേണ്ട
ഡാ, നിങ്ങളോട് കാണിക്കാനാ വന്നത്.
മോനെ, നിന്നെ കൊണ്ടേ ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ലടാ.
ചെറിയ വേണ്ട.
മര്യാദയ്ക്ക് സംസാരിക്കണം.
പോയെ പോയെ പോവാനാ പറഞ്ഞു.
ഭരത്തെ, ഇവിടെ വഴക്ക് വേണ്ട. ഇതൊരു സ്കൂളാണ്, അമ്പലം പോലെ. പിള്ളേരെ വെറുതെ പേടിക്കണ്ട.
നിങ്ങൾക്ക് വേണ്ടി ചെങ്കൽ ചൂളയിൽ തനിച്ച് ഞാൻ ഇരിപ്പുണ്ടാവും. അങ്ങോട്ട് വന്നേക്ക് കാട്ടുപന്നികളെ, അങ്ങോട്ട് വന്നേക്ക് സാറന്മാരെ.
പോ പോ പോ.
അത്രയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഭരത്തിനോടൊന്ന് മുട്ടി നോക്കടാ.
പോയി തല്ലടാ അവനെ.
നിന്നെ ജീവനോടെ വിടില്ലടാ ഞാൻ.
എടി, വിറക് റോഡ് കിടക്കുന്നു, എടുത്ത് മാറ്റിവേ.
ചിപ്പോ.
എന്തൊരു അഹങ്കാരമാ. അമ്മേ, എന്താ അമ്മേ എന്നോട് മിണ്ടാതിരിക്കുന്നത്?
നീ എന്തൊക്കെയാടാ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുന്നതിനിടയിലാ അവൻ വഴക്കുണ്ടാക്കാൻ വേണ്ടി ഓടിപ്പോകുന്നത്. അവരെയൊക്കെ നന്നാക്കാൻ നീ എന്താടാ ദൈവമാണോ? ഞാൻ നിനക്ക് വേണ്ടിയല്ലേ രാവിലെ എഴുന്നേറ്റ് എല്ലാം ഉണ്ടാക്കി വെച്ചത്. കഴിക്കാതെ പോയപ്പോ എനിക്ക് എത്ര വിഷമമായിരുന്നോ. ഇതൊന്നും നിനക്ക് മനസ്സിലാവില്ല. നീ ഞാൻ പറയുന്ന അനുസരിക്കുന്നാ ഇത്രയും കാലം ഞാൻ കരുതിയത്. നീ നിന്റെ അച്ഛനെ പോലെ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. എല്ലാം എന്റെ തലയിലെഴുത്താ.
അമ്മേ, ഞാൻ നിങ്ങളുടെ മോനാ, തെറ്റ് ചെയ്യില്ല അമ്മേ.
തെറ്റ് തന്നെയാടാ ഈ നാട്ടിൽ നടക്കുന്ന അക്രമങ്ങളൊക്കെ. നീ ഒരാൾ മാത്രം വിചാരിച്ചാ നേരെയാവോ? ഇതെന്താടാ സിനിമയാണോ? ഹീറോ ഒരാൾ വിചാരിച്ചാ ഇതൊക്കെ നേരെയാവാൻ? നിന്റെ വയസ്സിൽ ഇതൊക്കെ തോന്നും. അതേസമയം എതിരാളിയെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷമേ കളത്തിലിറങ്ങാവൂ. പാമ്പിന്റെ പൊത്തിൽ കൈയിട്ടാൽ പാമ്പ് നിന്നെ കടിക്കാതിരിക്കുമെന്നാണോ നീ വിചാരിക്കുന്നേ? അവരോട് മത്സരിക്കാൻ ഈ നാട്ടിൽ ആർക്കും കഴിയില്ല.
അമ്മേ, അപ്പൊ നടരാജൻ സാറിന്റെ കഴുത്തിൽ കത്തി വെച്ച് ഭീഷണിപ്പെടുത്തില്ലേ, അത് ശരിയാണെന്നാണോ?
ഏയ്, മഹാ തെറ്റാണ് ചേട്ടാ, അവന്മാരെ വെറുതെ വിടരുത്.
വന്നല്ലോ എക്സ്പ്രസ് വണ്ടി.
അമ്മ ഇങ്ങ് വാ, നീ ഇങ്ങോട്ട് വാ, വാ.
ആ ഭരത്തെ, ഇവിടെ എന്തായി നടക്കുന്നത്?
ഡാ,
അമ്മേ, ആദ്യം ഇവന്മാരെ പുറത്തയക്കേ. ഇവന്മാരല്ലെങ്കിൽ ചേട്ടൻ വീട്ടിൽ നിന്ന് പുറത്തു പോവേയില്ല.
കേട്ടല്ലോ ചേച്ചി, വീട്ടിലത്തെ എലിക്കുട്ടികളൊക്കെ പുറത്ത് പറഞ്ഞേക്കണമെന്ന്.
അമ്മ വാ, ഒന്ന് നിക്കേ.
ആയിക്കോട്ടെ, ശരി.
അമ്മേ, സത്യമായിട്ടും പറയാ, അമ്മയുടെ ഉത്തരവില്ലാതെ എന്റെ ജീവൻ അവസാനിക്കില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്നാലും നിങ്ങൾക്ക് വേണ്ടിയും എന്റെ അനിയത്തിക്ക് വേണ്ടിയും ജീവന് വേണ്ടി യാചിക്കാൻ പോലും മടിക്കില്ല ഞാൻ.
എന്താ ചേട്ടാ ഇങ്ങനെ പറയുന്നേ? ഞാൻ നിങ്ങളെ ഇങ്ങനെയൊന്നുമല്ല കരുതിയത്.
ജീവന് വേണ്ടി യാചിക്കൂന്ന് പറയുന്നല്ലോ, പിന്നെന്തിനാ അവരോട് എതിരിടുന്നത്? നാണമില്ലേ നിനക്ക്?
അമ്മ എന്താ ഈ പറയുന്നത്?
ഞാൻ പറയുന്നത് കേക്ക്. അവരോട് എതിർക്കാൻ നീ ഒരാൾ വിചാരിച്ചാൽ നടക്കില്ല. നിന്റെ ജീവിതം നോക്കി ജീവിക്കാൻ നോക്ക്. മറ്റുള്ളവരെ ആശ്രയിക്കാൻ പാടില്ല. സ്വയം വിശ്വസിച്ച് ജീവിക്കുന്നവനാണ് മനുഷ്യൻ. മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കുന്നവൻ ഒരിക്കലും നന്നാവില്ല. തോൽവിയും ജയവും ഒക്കെ ഉണ്ടാകും ജീവിതത്തിൽ. അത് നീ ഒന്ന് മനസ്സിലാക്ക്.
ഡാ, നമ്മളെയാണ് വിശ്വസിക്കണ്ടെന്ന് പറയണത്.
അത് നീ പറയല്ലേ, ഒരു മുരിങ്ങാക്കായി പറിക്കണമെങ്കിൽ മരുന്നിന്റെ സഹായം ചോദിക്കുന്ന നീയാണോ ഇതൊക്കെ പറയുന്നത്? നീ ഒരു ധൈര്യവാനല്ലേ?
ഇവന് വേറെ പണിയില്ല, ഇത് തന്നെ പണി.
ഒന്ന് മിണ്ടാതിരിയടാ, അവൻ തല്ലുവിടാ.
ശരി, അതൊക്കെ പോട്ടെ, എല്ലാവരും വന്ന് ഭക്ഷണം കഴിക്ക്.
എന്തായാലും അമ്മയെ മാനേജ് ചെയ്തു.
പ്രകൃതികരമായ മരുന്നുകൾ ഉണ്ടാക്കുന്ന. ഡാ, ഞാൻ വായിക്കുന്നതിനെ നീ വായിക്കാണോ?
നിങ്ങൾ എന്താണ് വായിക്കുന്നത് അത് തന്നെ ഞാനും വായിച്ചേ.
എന്തോന്ന്? ഞാൻ വായിച്ചതിനെ നീ വായിച്ചെന്നോ? ഞാൻ വെച്ചിരിക്കുന്ന വേറെ പേപ്പറാ, നീ വായിക്കുന്ന വേറെ പേപ്പർ. അതെങ്ങനെ നമ്മൾ രണ്ടുപേരും ഒരേ പേപ്പർ വായിക്കുക?
ചേട്ടാ, അതല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ പേപ്പറിൽ എന്താ എഴുതിയിരിക്കുന്നത് അതേപോലെ എന്റെ പേപ്പറിൽ എഴുതിയിട്ടില്ല, അതാ ഞാൻ വായിക്കുന്നത്.